രാജീവ് മുതലാളി അമ്പട ഭൂമിക്കള്ള. കർണാടകയിൽ സർക്കാർ ഭൂമി മറിച്ചു വിറ്റത് ഒന്നും രണ്ടും പൈസക്കല്ല, 313 കോടിക്ക്. അയ്യപ്പന് വേണ്ടി സമരം ചെയ്ത് അങ്ങോട്ട് റെസ്റ്റ് എടുക്കുന്നതിന് മുന്നോടി തന്നെ അദ്ദേഹത്തിനുള്ള ഉപഹാരം ദേ അയ്യപ്പൻ കൊടുത്തു വിട്ടിട്ടുണ്ട്.
ശരി സായികുമാർ, ഒരു അഭിഭാഷകനാണല്ലോ ഇത് സംബന്ധിച്ച പരാതി നൽകിയിരിക്കുന്നത്. ഈ മറിച്ചു വിറ്റത് വ്യാവസായിക ആവശ്യത്തിന് അനുവദിച്ച ഭൂമിയാണ്. അങ്ങനെ അനുവദിക്കപ്പെടുന്ന ഭൂമി വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കാനാകുന്നില്ല എങ്കിൽ എന്താണ് യഥാർത്ഥത്തിലെ ചട്ടം? ഈ അഭിഭാഷകൻ നൽകിയ പരാതിയിൽ കൃത്യമായി എന്താണ് പറയുന്നത്? അന്നത്തെ BJP സർക്കാരും ഇന്നത്തെ BJP സംസ്ഥാന അധ്യക്ഷനും ചേർന്ന് നടത്തിയ വലിയ തട്ടിപ്പ് എന്ന രൂപത്തിലാണോ പരാതി വരുന്നത്?
തീർച്ചയായും സ്മൃതി, വലിയൊരു ഭൂമി കുംഭകോണം കർണാടകയിൽ നടന്നു എന്ന രീതിയിലാണ് ഈ പരാതിയിൽ പറയുന്നത്. അതിൽ കൃത്യമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, കർഷകരിൽ നിന്ന് വളരെ തുച്ഛമായ വിലയ്ക്ക് വാങ്ങിയ ഭൂമി വർഷങ്ങളോളം ഒന്നും ചെയ്യാതെ ഇരിക്കുകയും പിന്നീട് വലിയ വിലയ്ക്ക്, കോടികളുടെ വിലയ്ക്ക് മറിച്ചു വിൽക്കാനുള്ള നടപടി, അതായത് വൻകിട കമ്പനികൾക്കാണ് പിന്നീട് ഈ ഭൂമി വിൽക്കാനുള്ള നീക്കം നടത്തിയത്. അതുവഴി കോടികളുടെ അഴിമതിയാണ്, കോടികളുടെ സമ്പാദ്യമാണ് രാജീവ് ചന്ദ്രശേഖരൻ അടക്കമുള്ള ആളുകൾ കൈപ്പറ്റിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പരാതിയിൽ ഏകദേശം 500 കോടി പറയുന്നുണ്ടെങ്കിലും ഏകദേശം 300-ലധികം കോടിയുടെ തട്ടിപ്പ് ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് കർഷകരിൽ നിന്ന് വാങ്ങിയ ഭൂമി അത് ലീസിനാണ് വാങ്ങുന്നത്. കൃത്യമായി അതിലൊക്കെ രേഖകൾ ഉണ്ടാക്കുന്നു. അതിനുശേഷം വർഷങ്ങളായി അത് തരിശു ഭൂമിയായി കിടന്ന് ഒരു മന്ത്രിയുടെ അടക്കം പിന്തുണയോടുകൂടി ഇത് വിൽക്കുന്ന സ്ഥിതിയാണ് ഉണ്ടാകുന്നത്.
കേട്ടോ, അഭിഭാഷകനായ ജഗദീഷ് കർണാടക ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന പരാതിയാണ്. പാവപ്പെട്ട കർഷകരുടെ ഭൂമി വ്യവസായ ആവശ്യത്തിനെന്ന പേരിൽ തുച്ഛമായ വിലയ്ക്ക് വാങ്ങിയെടുത്ത് മറിച്ചു വിറ്റു. 500 കോടിയിൽ പരം രൂപയുടെ ഭൂമി കച്ചവടം. അതിൽ 313 കോടി ഏകദേശം മുതലാളി സ്വന്തം വീട്ടിലെത്തിച്ചിട്ടുണ്ട്. കർണാടകയിലായതുകൊണ്ട് കോൺഗ്രസ് ഏത് BJP എന്നറിയില്ല. അവിടെ ആയതുകൊണ്ട് ഇതിൽ അന്വേഷണവും ഇല്ല. മുതലാളിക്ക് വേണ്ടി എല്ലാ സഹായവും അടുത്ത 5 വർഷത്തേക്ക് ബാറ്റൻ കോൺഗ്രസിന്റെ കൊടുത്തപ്പോ ഇനി നിങ്ങൾ കച്ചവടം ചെയ്തോളൂ, ഞങ്ങൾ ഇന്നലെ ചെയ്ത ഒരു അഴിമതിക്കെതിരെയും ഒരു നടപടിയും വേണ്ട. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പരാതി ഉയർന്നതിന് ശേഷം എന്തുകൊണ്ട് കർണാടക സർക്കാർ ഇതിലൊരു SIT അന്വേഷണം പ്രഖ്യാപിച്ചില്ല? ആരെ രക്ഷിക്കാനാണ് കർണാടക സർക്കാർ കേരളത്തിലെ BJP സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനെ രക്ഷിക്കാൻ വേണ്ടി ഇതിൽ അന്വേഷണം നടത്താതിരുന്നത്? സകലതും കർണാടക വഴിയുള്ള ഓപ്പറേഷൻ ആണല്ലോ ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും കേരളത്തിൽ BJPയെ നയിക്കാൻ വന്ന അടുത്ത വ്യക്തിയും കുടുങ്ങിയിട്ടുണ്ട്. ഇതിനെതിരെ കോടതിയിൽ പരാതി പോയിരിക്കുന്ന ജഗദീഷ് എന്ന അഭിഭാഷകന് ജീവന് അപകട ഭീഷണി നേരിടുന്നുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. കാര്യം ഇതുമായിട്ട് മുന്നോട്ട് പോയാൽ തന്നെ വച്ചേക്കാത്ത സാഹചര്യമുണ്ട്. എന്നിരുന്നാലും അവിടത്തെ പാവപ്പെട്ട മനുഷ്യരുടെ ഭൂമി അത് വ്യവസായ ആവശ്യത്തിനെന്ന പേരിൽ തുച്ഛമായ വിലയ്ക്ക് ഏറ്റെടുത്ത് അത് മറിച്ചു വിറ്റ് കോടികൾ സമ്പാദിച്ച് ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടതിന് ശേഷം മാന്യനായിട്ടും അഴിമതിരഹിതനെന്നൊക്കെ ഇവിടെ വന്ന് നാവിട്ട് ഡയലോഗ് അടിക്കുന്ന എക്സിക്യൂട്ടീവ് അഴിമതിക്കാരനെ നിങ്ങൾ കാണണം. ഇവിടത്തെ പാവപ്പെട്ടവർ, തൊഴിലാളി വർഗത്തിൽപ്പെട്ടവരൊക്കെ അഴിമതിക്കാരാണ്, ക്രിമിനലുകളാണെന്ന് പറയുമ്പോൾ ശബരിമലയിലെ പോറ്റി എന്ന എക്സിക്യൂട്ടീവ് കൊള്ളക്കാരൻ, ഇപ്പോ BJP സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള വലിയ വ്യവസായി, അദ്ദേഹവും ശതകോടികളുടെ അഴിമതി നടത്തിയിരിക്കുന്നു എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം ആലോചിക്കുക, കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി നിൽക്കുന്നവർ ലക്ഷങ്ങളുടെ അഴിമതി ആരോപണങ്ങൾ ഇവർ ഉന്നയിക്കുന്നതിനപ്പുറം ഒരു മുതലാളിയുടെ പേരിൽ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം ഒരു സംസ്ഥാന ബജറ്റിനോളം പോകുന്ന അഴിമതി നടത്തുന്നവരാണ്. ഇത്രയും പണമുണ്ടായിരുന്നെങ്കിൽ ഈ നാട്ടിലെ എന്തോരം സാധാരണക്കാർക്ക് വീട് വെച്ച് കൊടുക്കാമായിരുന്നു, ജീവിത നിലവാരം ഉയർത്താമായിരുന്നു. എന്തിനേറെ പറയുന്നു, BJPക്കാർ തന്നെ കൊള്ളയടിച്ചു കൊണ്ടുപോയ തിരുമല അനിൽ എന്ന ആത്മഹത്യ ചെയ്ത കൗൺസിലറുടെ ആ സൊസൈറ്റിയിലെ നിക്ഷേപകർക്ക് എത്ര ഈസി ആയിട്ട് പണം തിരിച്ചു കൊടുക്കാൻ പറ്റും? ഇത്രയും കോടാനുകോടി കൈയിരുന്നതിന് ശേഷമാണ് ഇപ്പോൾ വീട് വീടാന്തരം കയറി വീണ്ടും പണപ്പിരിവ് നടത്തുന്നത്. എല്ലാത്തിനും കൂടി അയ്യപ്പൻ നിറഞ്ഞൊരു അനുഗ്രഹം പാരിതോഷികമായി നൽകിയിരിക്കുകയാണ്. ഒരു ഭൂലോക അഴിമതിക്കാരൻ, ഭൂലോക തട്ടിപ്പുകാരൻ, ഒരു ഭൂമിക്കള്ളനാണ് രാജീവ് മൊയലാളി എന്ന് തെളിയിക്കുന്ന പരാതിയാണ് ഇപ്പോ കർണാടകയിൽ നിന്ന് റിപ്പോർട്ടർ ചാനൽ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്.